നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. ഇന്നലെ വളരെ നേരം വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 5:30 കഴിഞ്ഞ് കാണും. അപ്പോൾ പ്രാദേശികം ക്യൂവിലെ കുറേ പേരെയൊക്കെ അകത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ക്യൂ അത്യാവശ്യം തിരക്കുള്ളൊരു ക്യൂ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിന്ന് ഒരു അരമണിക്കൂറോളം നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ആ ഗേറ്റ് തുറന്നതും. ബലിക്കല്ലൊന്നും ഇന്നലെയും ചുറ്റേണ്ടി വന്നില്ല, നേരെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചതും. ഇന്നലെ നാലമ്പലത്തിനകത്ത് സന്തോഷമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. സോപാനത്തൊഴിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ഭഗവാൻ, നമ്മുടെ ഗുരുവായൂരപ്പൻ ഇന്നലെ മത്സ്യാവതാരമായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ആ അരയ്ക്ക് കീഴ്പോട്ട് ഇങ്ങനെ മത്സ്യത്തിൻ്റെ രൂപം, വാലൊക്കെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരീരം കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ചതുർബാഹുവായിട്ട് നാല് തൃക്കൈകളോട് കൂടിയിട്ടാണ് ആ അരയ്ക്ക് മുകളിലുള്ള ഒരു ഭാഗം നിൽക്കുന്നുണ്ടായിരുന്നത്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാട്ടോ നിൽക്കുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടും ഉണ്ടായിരുന്നു. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. താമരയും തെച്ചിയും തുളസിയും കൂടി കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ ഒരെണ്ണം. രണ്ടാമത്തേത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. ഉണ്ടമാല ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത്. അതും താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിൻ്റെ നടുക്കായിട്ടാണ് മത്സ്യാവതാര രൂപത്തിൽ നമ്മുടെ ഭഗവാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ സംരക്ഷകനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട് ശിരസിലെ, നെറ്റിയിൽ ഒരു സ്വർണ്ണ തിലകം ചൂടിയിട്ടുണ്ട്. കാതുപൂക്കൾ ഉണ്ടായിരുന്നു. രണ്ട് മാലകൾ ഉണ്ടായിരുന്നു. ആദ്യത്തേത് ആ വളയം പോലത്തെ ഒരു മാലയായിരുന്നു. പിന്നെ ഒരു മുല്ലമുട്ടുമാലയായിരുന്നു. അത് സോപാനത്തൊഴിലായതുകൊണ്ട് തൊട്ടടുത്ത് നിന്ന് തന്നെ കാണാനായിട്ട് സാധിച്ചുകൊണ്ട് ആ ഡിസൈനൊക്കെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അതുപോലെ അരയിൽ കിങ്ങിണി അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കൈകളിൽ വളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തോളിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് കൈ ഇങ്ങനെ തുടങ്ങുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തും രണ്ട് ഗോപി തിലകങ്ങൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്നായി പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ സംരക്ഷണത്തിനായി നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു, മത്സ്യാവതാര രൂപത്തിലായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ, മത്സ്യാവതാരത്തെ നമ്മൾ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു സ്പെഷ്യലായിട്ട് തോന്നിയത് മുഖത്ത് കളഭം കൊണ്ടാണ് ചാർത്തിണ്ടായിരുന്നത് കേട്ടോ. ഗണപതിക്ക് മാത്രമല്ല, ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ കളഭം കൊണ്ടാണ് മുഖച്ചാർത്തുണ്ടായിരുന്നത്. ആ ഒരു പ്രത്യേക നിറമാറ്റം നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് സാധിച്ചിരുന്നു. ഒരു ഓറഞ്ച് കലർന്നിട്ടുള്ള നിറമായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപിയുണ്ട്, പിന്നെ കിരീടത്തിന് മുകളിലായിട്ട് ഒരു സ്വർണ്ണ പൊട്ടുകൂടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിലൊരു മഞ്ഞ ഉടയാടയും അതേപോലെ തന്നെ കസവുമുണ്ട് അരയിലിങ്ങനെ ചുറ്റിയിട്ടും ഇരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു. നല്ല രസത്തിലിരിക്കുന്നുണ്ടായിരുന്നേ. അവിടെ തൊഴുത് അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത്, അങ്ങനെ കന്നിമൂലയ്ക്കുള്ള ഗണപതി, പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുത് ഭഗവാന്റെ പുറകിലെത്തി നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതത്. അവിടെ ധാരാളം മാലകളുണ്ടായിരുന്നു കേട്ടോ. പല പല രീതിയിൽ കോർത്തിട്ടുള്ള തുളസിയുടെ ഇടയിൽ റോസാപ്പൂക്കളും ഒക്കെ വെച്ച് കോർത്തിട്ടുള്ള പല ടൈപ്പ് മാലകളുണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. പിന്നെ അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരികയാണ്. ഒൻപതാമത്തെ തൂണിലെ തുളസി മാലയൊക്കെ അണിഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. നാമമാലയുണ്ടായിരുന്നു അവിടെ. അവിടെ തൊഴുത് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയൻ അവിടെ ഇന്നലെ ഒരു സ്പെഷ്യൽ മാല കണ്ടു കേട്ടോ. കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെ കണ്ടിരുന്നില്ല അങ്ങനെ ഒരു മാല. ഏതാണെന്നറിയോ? പാക്ക് കൊണ്ട് കോർത്തിട്ടുള്ള മാലയായിരുന്നു. നിജാം പാക്ക് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ. അത് കൂടാതെ വെറ്റിലയും കൊണ്ട് ചേർത്ത് കോർത്തിട്ടുള്ള വേറൊരു മാലയുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മുറുക്കാനായിട്ട് പാക്കും കൂടെ ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏതോ ഒരു ഭക്തൻ ചാർത്തിയിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുതു. രാധാകൃഷ്ണന്മാർക്കും ഇന്നലെ മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാളിയമർദ്ദനത്തിൻ്റെ ആ ഒരു ശില്പം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്തു നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയുടെ മുഖവും നല്ല ഓറഞ്ച് നിറത്തിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കളഭം കൊണ്ട് ചാർത്തിയിട്ട് വെളുത്ത നല്ല തൂവെള്ള ഉടയാടയ്ക്ക് മുകളിലായിട്ട് ഒരു ലെയർ ചുവന്ന പട്ടുകൊണ്ടും കൂടിയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഉടയാടയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ആ മുഖമൊക്കെ ഇങ്ങനെ കാണുന്ന നീണ്ട മിഴികളൊക്കെ ആയിട്ട് കാതിലെ പൂക്കളൊക്കെ ചൂടി കഴുത്തിലെ മാലയ്ക്ക് പകരം സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണഗോപിയുണ്ട്, അതിന് മുകളിൽ ഒരു സ്വർണ്ണഗോപിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തിയിട്ടോ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെ ആ വിളക്കൊന്ന് തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ്റെ മുഖവും ആ കളഭത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഓറഞ്ച് കളറായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു കസവുമുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ഒരു ഉത്തരീയം കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ തന്നെയാട്ടോ ഇന്നലെ ഇരിക്കുന്നത്. ഓടക്കുഴൽ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ശിരസിൽ ആ മയിൽപ്പീലി ചൂടിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ട് ഗംഭീരമായിട്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം ആ കൊടിമരത്തിന് ചുവട്ടിൽ പൂർത്തിയാക്കിയത് കേട്ടോ. പിന്നീട് നന്നായി ഒന്നുകൂടെ ഗുരുവായൂരപ്പനെ തൊഴുത് ആണ് ഞങ്ങൾ ആ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി ഒരു ചോദ്യം പറയാട്ടോ. നിരന്തരമായിട്ട് കുറച്ച് ഭക്തർ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അവരോട് ഞാൻ വീഡിയോയിലൂടെ മറുപടി പറയാമെന്ന് വെച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ അതേപ്പറ്റി പറയാം. അതായത് 21 അടിപ്രദക്ഷിണം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം അടിപ്രദക്ഷിണം എന്താണെന്ന് പറയാം കേട്ടോ.
പുരുഷന്മാർക്ക് എങ്ങനെയാണോ ശയനപ്രദക്ഷിണം, അതിന് തത്തുല്യമായിട്ട് സ്ത്രീകൾ ചെയ്യുന്ന വഴിപാടാണ് അടിപ്രദക്ഷിണം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ കൊടിമരത്തിന് ചുവട്ടിൽ നിന്ന് നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ പ്രദക്ഷിണ വഴിയിലൂടെ ഓരോ അടി വെച്ചുകൊണ്ട് നടക്കുന്നതിനെയാണ് അടിപ്രദക്ഷിണം എന്ന് പറയുന്നത്. അങ്ങനെ തിരികെ കൊടിമരത്തിന് ചുവട്ടിലെത്തുമ്പോഴാണ് ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത് കേട്ടോ. നട തുറന്നിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയാം. ചില ദിവസങ്ങളിൽ നമ്മൾ പ്രദക്ഷിണം ചെയ്ത് ആ പടിഞ്ഞാറ് ഭാഗത്ത് എത്തുമ്പോഴായിരിക്കും നട അടയ്ക്കുക. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ ഒരു പ്രദക്ഷിണം നമുക്ക് മുഴുവനാക്കാവുന്നതാണ് കേട്ടോ. ഇനി പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ആ പ്രദക്ഷിണ വഴിയിലെ നടുവിലൂടെ നടക്കാതെ ഏതെങ്കിലും ഒരു വശത്തേക്ക് ഞാൻ ആ വശം ചേർന്ന് നടക്കാനായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ. കാരണം പുറകിൽ ചിലപ്പോൾ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഭക്തർ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊരു അസൗകര്യം ഉണ്ടാകരുതല്ലോ. ഇനി 21 പ്രദക്ഷിണത്തിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എണ്ണം എന്ന് പറയുന്നത് എപ്പോഴും ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രദക്ഷിണം ചെയ്യുന്നവരുണ്ട്, ഒന്നിൽ കൂടുതൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതെല്ലാം ഭക്തയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഒരു കഥ പറയാട്ടോ. കൊട്ടിയൂരിലെ ആഘോഷങ്ങളൊക്കെ നടക്കുകയല്ലേ. അപ്പോൾ കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നമ്മുടെ പൂന്താനത്തിൻ്റെ ഒരു കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഒരിക്കൽ ക്ഷേത്രം തുറന്നിരിക്കുന്ന ആ ഒരു ആഘോഷത്തിൻ്റെ സമയത്ത് പൂന്താനത്തിൻ്റെ കാലഘട്ടത്തിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പൂന്താനം അവിടേക്ക് ചെല്ലുകയാണ് ക്ഷേത്രത്തിലേക്ക്. അപ്പം അദ്ദേഹത്തിൻ്റെ വകയായിട്ടൊരു ഭാഗവത പാരായണം കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അങ്ങനെ അദ്ദേഹം എത്തി ഭഗവാനെയൊക്കെ തൊഴുത് പാരായണമൊക്കെ കഴിഞ്ഞ് ക്ഷേത്രം അടയ്ക്കുന്ന ആ ഒരു ദിവസം എത്തിട്ടോ. അപ്പം അന്ന് ഇവർ തിരിച്ചു വരിക, കുറച്ച് കൂട്ടാളികളൊക്കെ ആയിട്ടാണ്, ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്രമൊക്കെ അടച്ചിട്ട് അവർ തിരിച്ചു വരിക. വരുന്ന സമയത്ത് ഇന്നത്തെ പോലെയൊന്നും അല്ലല്ലോ, വാഹനങ്ങളൊന്നുമില്ല. അപ്പൊ കാൽനടയായിട്ടാണ് വരുന്നത്. അപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിശ്രമിച്ചിട്ട് കുറച്ച് നേരം വിശ്രമിച്ച് പിന്നെയാണ് ആ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്. അങ്ങനെ വിശ്രമിക്കാനായിട്ട് ഇരുന്ന ആ ഒരു സമയത്ത് പൂന്താനത്തിനൊരു സംശയം, ഞാൻ ആ ഭാഗവതം എടുക്കാൻ മറന്നുവോ ആവോ എന്ന് വെച്ചിട്ട് ആ ഭാണ്ഡമൊക്കെ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഭാഗവതം കാണാനില്ല. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് പരിഭ്രാന്തനായിട്ടോ കൂടെ വന്നവരോട് ചോദിച്ചു, അതെ ഞാൻ ആ ഭാഗവതം എടുക്കാൻ മറന്നു എന്ന് തോന്നുന്നു, എന്തായാലും നിങ്ങളുടെ കയ്യിലുള്ള ആ ഭാണ്ഡമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, എൻ്റെ ഭാഗവതം എങ്ങാനും അതിൽ പെട്ടിട്ടുണ്ടോ എന്ന് അറിയാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. ആ ശരിയാണ്, അപ്പം ഞാൻ എൻ്റെ ഭാഗവതം അവിടെ വെച്ച് മറന്നിരിക്കണു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ പൂന്താനത്തിനോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇനി നമുക്ക് തിരിച്ച് പോവുക തന്നെ ചെയ്യാം, വീട്ടിലേക്ക് തന്നെ പോരാം. കാരണം അങ്ങോട്ട് തിരിച്ചു പോകുക എന്ന് പറഞ്ഞിട്ടുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ നട അടയ്ക്കൂലോ, അടച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആർക്കും പ്രവേശനം സാധ്യമല്ല. അപ്പോൾ പൂന്താനം പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാവില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ എന്തായാലും പോകാനായിട്ട് തീരുമാനിച്ചു, നിങ്ങൾ പതുക്കെ അങ്ങോട്ട് നടന്നോളൂ, അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് പൂന്താനം എന്ത് ചെയ്തു, തിരികെ കൊട്ടിയൂരിലേക്ക് എത്തിട്ടോ. അപ്പോൾ ക്ഷേത്രം നടയൊക്കെ അടച്ചിരിക്കുക, ആരുമില്ല അവിടെ, എല്ലാവരും പോയിരിക്കണു. അങ്ങനെ ഈ ഭാഗവതം അകത്തുണ്ടോന്ന് നോക്കണില്ല, അദ്ദേഹം വെച്ച സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെ കാണാനില്ല. അങ്ങനെ അകത്തുനിന്നൊരു ശബ്ദം കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂക്ഷിച്ച ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള നല്ല സുന്ദരനായിട്ടുള്ള ഒരു പുരുഷനും അദ്ദേഹത്തിൻ്റെ അടുത്ത് അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയും കൂടെ ഇരിക്കുകയാണ്. ഈ പുരുഷനാകട്ടെ ഈ പൂന്താനത്തിൻ്റെ ഭാഗവതം എടുത്തിട്ട് ഇങ്ങനെ വായിക്കുകയാണ് കേട്ടോ. അതിലൊരു അധ്യായം, അപ്പോൾ കർഹിച്ചിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അധ്യായമാണ് വായിക്കുന്നത്. അതിൽ പാർവതി പരിണയ കലഹ കഥ, അതാണ് അതിൻ്റെ ആ ഒരു ടൈറ്റിൽ തന്നെ. 60-ാമത്തെ അധ്യായമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇദ്ദേഹത്തിന് മനസ്സിലായി കേട്ടപ്പോഴേ. അപ്പോൾ ഒരാളിങ്ങനെ ഒരു അധ്യായം വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുഴുവനാക്കാതെ നമുക്കത് തിരിച്ചു ചോദിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അതെൻ്റെ ഗ്രന്ഥമാണ്, എനിക്കത് തിരികെ തരൂ എന്നൊക്കെ ചോദിക്കണം എന്നുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ ആ ഒരു അധ്യായം കഴിയട്ടെ എന്ന് വെച്ചിട്ടിരിക്കാം. ശരിക്കും അത് വായിച്ചുകൊണ്ടിരിക്കുന്നത് പരമശിവനും പാർവതി ദേവിയാണ് കേട്ടോ. അത് പൂന്താനത്തിന് മനസ്സിലായില്ല. പൂന്താനം വിചാരിക്കുന്നത് ആ രണ്ട് വ്യക്തികൾ ഇരുന്നിട്ട് വായിക്കുന്നു എന്ന് മാത്രമേ അദ്ദേഹത്തിന് മനസ്സിലായുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു അധ്യായം കഴിയട്ടെ എന്ന് വിചാരിച്ച് പൂന്താനം അവിടെ അത് കേട്ടുകൊണ്ടിരുന്നു കേട്ടോ. അകത്ത് ഗംഭീര വായന നടക്കുകയാണ്. എന്ത് രസമായിട്ടാണെന്നോ വായിക്കുന്നത്. അസലായിട്ടാണ് പരമശിവൻ അത് വായിക്കുന്നത്. രസമായിട്ട് പാർവതി ദേവി അത് കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ വായിച്ച് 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 അവർ ഇഷ്ടത്തോടെ വായിക്കുമ്പോൾ പൂന്താനം അതിലിങ്ങനെ മുഴുകിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പരമശിവൻ വായന നിർത്തിയിട്ട് പറഞ്ഞു, നിർത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ പാർവതി ദേവിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ദേവി എൻ്റെ ഒരു വായന, പൂന്താനത്തിൻ്റെ അത്രയ്ക്ക് ഭംഗിയുണ്ടോ രസമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പാർവതി ദേവി പറഞ്ഞു, ഏയ് പൂന്താനത്തിൻ്റെ അത്രയ്ക്കൊന്നും നോക്കില്ല, എന്നാലും കുഴപ്പമില്ല. എന്തപ്പം നിർത്തിയെന്ന് ചോദിച്ചു. ഏയ് കഴിഞ്ഞിരിക്കണു, ദേ നട തുറക്കാനായിട്ട് ആളുകൾ വരുന്നുണ്ട് അടുത്ത കൊല്ലത്തേക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് പൂന്താനം ഞെട്ടി എണീറ്റത്. നോക്കിയപ്പോൾ എന്താ, ഒരു വർഷം കഴിഞ്ഞിരിക്കണു ഇത് കേൾക്കാനായിട്ട്. ഇതിൽ മുഴുകിയിരുന്നിട്ടേ പൂന്താനം ഒന്നും അറിയില്ല. ദേഹത്തൊക്കെ വള്ളികളൊക്കെ ഇങ്ങനെ പടർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വസ്ത്രമൊക്കെ മുഷിഞ്ഞിട്ടാണ് പൂന്താനം ഇരിക്കുന്നത്, ഒരു വർഷം പോയതറിയാതെ. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട് പറഞ്ഞു, അതെ ആ ഭാഗവതം അത് എൻ്റെയാണ്, ഒന്ന് ഇങ്ങോട്ട് തരൂന്ന് പറഞ്ഞു. ആ പറഞ്ഞ പാടെ അകത്തുള്ള രണ്ടുപേര് അപ്രത്യക്ഷരായിട്ടോ. അപ്പോഴാണ് പൂന്താനത്തിന് മനസ്സിലായത് താൻ ഇത്ര നേരം കേട്ടിരുന്നത് പരമശിവനും പാർവതീ ദേവിയും കൂടെ ഭാഗവതം വായിക്കുന്നതായിരുന്നു എന്ന് അദ്ദേഹത്തിന് അപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഉടനെ തന്നെ ഒരു അശരീരിയും കേട്ടു കേട്ടോ. ഭാഗവതം വേണമെങ്കിൽ വടക്കുന്നാഥനിലേക്ക് പോയിക്കോളൂ, അവിടെ അമയപ്പടിയിൽ ഇരിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പൂന്താനം എന്ത് ചെയ്തു, വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, മുണ്ടൊക്കെ മുഷിഞ്ഞിരിക്കണു, താടി മുടിയൊക്കെ ഇങ്ങനെ നീണ്ടു വളർന്നിരിക്കണു, സ്കിന്നൊക്കെ എന്താ പറയുക തൊലിയൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ് കുറച്ചും കൂടി പ്രായമായിരിക്കണു അദ്ദേഹത്തിന്. അങ്ങനെ വേഗം നടക്കുന്ന അദ്ദേഹത്തിന് പറ്റുന്ന പോലെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നദി കടന്നിട്ട് വേണം അക്കരയ്ക്ക് എത്താൻ. അവിടെ തോണിയുമില്ല, ആരും ഇല്ല കേട്ടോ. അവിടെ നിറയെ ഉരുളൻ കല്ലുകളൊക്കെയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അക്കരയ്ക്ക് എത്തണം. അപ്പോഴാണ് എതിരെ നിന്ന് രണ്ടുപേര് വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ കണ്ട പാടെ അവർ ചോദിച്ചു പൂന്താനത്തിൻ്റെ അടുത്ത്, അക്കരയ്ക്കാണോ, കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നുന്നുല്ലോ എന്ന് പറഞ്ഞു. ആ അതെ അക്കരയ്ക്കാണെന്ന്. എന്നാൽ പിന്നെ ഞങ്ങളും അങ്ങോട്ടാണ്, കൈ പിടിച്ചോളൂ എന്ന് പറഞ്ഞു അവർ. അപ്പോൾ എനിക്ക് കൈയൊന്നും പിടിക്കാൻ അത്രയ്ക്കൊന്നും ആരോഗ്യമില്ല, എൻ്റെ കൈ നിങ്ങൾ പിടിച്ചോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ആ രണ്ടുപേരെ പൂന്താനത്തിൻ്റെ കൈ പിടിച്ചത് മാത്രമേ പൂന്താനത്തിന് ഓർമ്മയുള്ളൂ. അദ്ദേഹം കണ്ണ് തുറന്ന് നോക്കുന്ന ആ ഒരു സമയത്ത് ശ്രീമൂലസ്ഥാനത്താണ് നിൽക്കുന്നത്. ആ രണ്ടുപേരെ ഭഗവാന്റെ, അതായത് മഹാദേവൻ്റെ ഭൂതഗണങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ എത്തി വടക്കുന്നാഥൻ്റെ അവിടേക്ക് അദ്ദേഹം ഓടി ചെല്ലുകയാണ് കേട്ടോ. നോക്കിയപ്പോൾ മേപ്പടിയിലിരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗവതം. അത് വേഗം എടുത്തുകൊണ്ട് മഹാദേവനോട് പറഞ്ഞു, അതേ ഞാൻ പോവാട്ടോ ഗുരുവായൂർക്ക്, ഇവിടെ നിൽക്കാനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ കേട്ടോ. ധൃതി പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ. മഹാദേവൻ ഇത് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ കണ്ടു നിൽക്കുന്നത്. അദ്ദേഹത്തിന് അറിയാലോ ഉണ്ടായ കഥകളൊക്കെ. അങ്ങനെ പൂന്താനം അവിടെ നിന്ന് ഭാഗവതമൊക്കെ ആയിട്ട് ഗുരുവായൂരിലേക്ക് വരികയാണ്. അങ്ങനെ പൂന്താനം മഞ്ജുളാലിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഭാഗവതം ഉണ്ട്. മുഷിഞ്ഞ വേഷത്തോട് കൂടിയിട്ടാണ് വരുന്നത്. ദേഹമൊക്കെ ചുക്കി ചുളിഞ്ഞ് വ്യത്യാസമൊക്കെ വന്നിരിക്കണു. താടി മുടിയൊക്കെ നീണ്ടു വളർന്ന് ഒരു സന്യാസിയുടെ രൂപത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഉറക്കെ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ പോലെ അവിടെ കടകളൊന്നുമില്ലല്ലോ. അപ്പൊ ആ പരിസരത്ത് താമസിക്കുന്നവർക്കൊക്കെ ഇദ്ദേഹത്തിന്റെ ആ ശബ്ദം ഇങ്ങനെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ശബ്ദം കേട്ടപ്പോൾ ഇത് പരിചയമുള്ള ശബ്ദമായിട്ട് അവർക്ക് തോന്നി. പക്ഷെ ആളെ കാണുമ്പോൾ അങ്ങനെ തോന്നണില്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ. ഇവര് വിചാരിച്ചിട്ടുണ്ടായിരുന്ന പൂന്താനം മരിച്ചു പോയി എന്നാട്ടോ. കാരണം അവിടെ കൊട്ടിയൂർക്ക് പോയിട്ടുള്ള പൂന്താനം പിന്നെ തിരിച്ചു വരുന്നില്ലല്ലോ. അപ്പൊ ഇദ്ദേഹം ഇനി ജീവനോടെ ഇല്ലാന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടത് പൂന്താനമാണെന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. അങ്ങനെ പൂന്താനം വേഗം വന്ന് ഞാൻ കുളിച്ചിട്ട് വരാം എന്നിട്ട് പതിവ് പോലെ നമ്മുടെ പ്രഭാഷണം ഒന്ന് ഉറക്കെ വിളിച്ചിട്ടാണ് കേട്ടോ കുളിക്കാൻ പോയത്. അത് കേട്ടപ്പോൾ മനസ്സിലായി, ആ ഇത് പൂന്താനം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലായിട്ടോ. അങ്ങനെ അദ്ദേഹം വന്നു. അദ്ദേഹം എപ്പോഴും പ്രഭാഷണം നടത്താനായിട്ട് ഇരിക്കുന്നത് ആ കിഴക്കേ നടയിലെ മഞ്ചാടി ചെമ്പൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് വടക്കോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുക. അപ്പോൾ പ്രായമായവരൊക്കെ നിലത്തിരിക്കും, അല്ലാത്തവരൊക്കെ നിന്നിട്ട് ആണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇങ്ങനെ കേൾക്കാം. അങ്ങനെ അദ്ദേഹം വായിക്കാനായിട്ട് ഏത് അധ്യായം എടുത്തതെന്നറിയോ? പരമശിവൻ പറഞ്ഞു കൊടുത്ത ആ കഥകളുണ്ടല്ലോ, അതേ അധ്യായം കർഹിച്ചിലാണ് എടുത്തത്. 60-ാമത്തെ അധ്യായമാണ് കേട്ടോ. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് അദ്ദേഹം വായിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം അടുത്ത അധ്യായത്തിൽ ഒരു ബുക്ക് മാർക്ക് വെച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോയത്. അങ്ങനെ പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോൾ ആ ബുക്ക് മാർക്ക് 60-ൽ തന്നെ ഇരിക്കണു. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം തോന്നി. എന്നാലും അദ്ദേഹം ആദ്യം വായിച്ച അതേ അധ്യായം തന്നെ റിപ്പീറ്റ് ചെയ്ത് വായിച്ചു കേട്ടോ. പിറ്റത്തെ ദിവസം ബുക്ക് മാർക്ക് വെച്ചതും ഇതേപോലെ 60-ാമത്തേൽ വന്ന് നിൽക്കണു. അപ്പോഴാണ് പൂന്താനത്തിന് മനസ്സിലായത്, ആ താൻ വെച്ച ആ ഒരു അധ്യായം മാറ്റി വെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പന് മാത്രമേ സാധിക്കുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടമാണെങ്കിൽ ഇതാണെങ്കിൽ ഈ അധ്യായം തന്നെ വായിക്കാം. എപ്പോഴാണോ പൂന്താനം വെച്ചെടുത്ത് ആ ഒരു ബുക്ക് മാർക്ക് നിൽക്കുന്നത് അപ്പോൾ മാത്രമേ ഇനി മാറ്റി വായിക്കുള്ളൂ എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു വർഷം മഹാദേവൻ പറഞ്ഞു കൊടുത്ത ആ കഥകൾ മുഴുവനും ഇവിടെ ഇരുന്ന് ഗുരുവായൂരപ്പന് വായിച്ച് കേൾപ്പിച്ചു. ഗുരുവായൂരപ്പൻ വായിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാട്ടോ. ഒരു വർഷം കൊണ്ട് അദ്ദേഹം ഈ കഥ മാത്രമാണ്, പാർവതി പരിണയ കലഹ കഥ എന്ന് പറയും, അതാണ് വായിച്ചത്. അങ്ങനെ വായിച്ച് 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 അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ട് മാറിട്ടോ.
എപ്പോഴും നമുക്കൊരു പ്രത്യേക ഒരു ഭാഗങ്ങളിലെ ഒരു പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു മാസ്റ്റർ പീസായിട്ട് മാറുമല്ലോ. ആ രീതിയിൽ ഒരു മാസ്റ്റർ പീസായിട്ട് മാറി. പിന്നീട് അദ്ദേഹം എവിടെ പ്രഭാഷണത്തിന് പോകുമ്പോഴും ഈ ഒരു അധ്യായമാണ് കേട്ടോ ആളുകൾ വായിക്കാനായിട്ട് പറയുക. ഏത് അധ്യായം വായിക്കേണ്ടതെന്ന് ചോദിക്കൊന്നും വേണ്ട, അപ്പോഴേക്കും ഭക്തർ ഇങ്ങോട്ട് പറയും കർഹിശിൽ മതി എന്ന് പറയും. അങ്ങനെ അത്രയും ഗംഭീരമായിട്ട് പരമശിവൻ, അതായത് മഹാദേവൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച ഒരു അധ്യായമായിട്ട് കൂടെ പറയാട്ടോ. പരമശിവനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യായമാണ് ഇത്. ദാമ്പത്യ കലഹങ്ങളൊക്കെ മാറാനായിട്ട് വായിക്കുന്നത് നല്ലതാണെന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഥ എന്താണ് ആ അധ്യായത്തിൽ പറയുന്നത് എന്നുള്ളൊരു കഥ കൂടെ പറയാം. അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി നാമജപത്തിൻ്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. കഴിഞ്ഞ 2 ദിവസത്തെ നാമജപങ്ങൾ കൂട്ടാനുണ്ടായിരുന്നു. 8,50,578 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നോണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ബാക്കി കഥയും കൊണ്ടുവരാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.